ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് ചട്ടിപ്പത്തിരിയാണ്. ചട്ടിപ്പത്തിരി എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. എന്നാലും കുറേ ആൾക്കാർക്ക് ചട്ടിപ്പത്തിരി ശരിയായി ഉണ്ടാക്കാൻ അറിയുന്നില്ല, അതിൻ്റെ കറക്റ്റ് ഒരളവ് അറിയുന്നില്ല. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ നീളത്തിലരിഞ്ഞ അര കിലോ സവാള ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത്, നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് മസാല കൂടുതൽ വെച്ചാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ അര കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, അര table spoon chicken masala powder, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന രീതിയിൽ വഴറ്റിയെടുക്കണം. പിന്നെ കൂട്ടത്തിൽ ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി വഴറ്റി നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര കിലോ എല്ലില്ലാത്ത ചിക്കനാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അല്പം ഉപ്പും കുരുമുളക് പൊടിയും ലേശം വെള്ളം ഒഴിച്ച് വേവിച്ച് കുറച്ച് വലിയ പീസിൽ തന്നെ, കുറേ ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞെടുക്കണ്ട, നമുക്ക് കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതും കൂടി ഇട്ട് നല്ലപോലെ വെള്ളം വറ്റി വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. മല്ലിയില അല്പം കൂടുതലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ബാറ്റർ റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഒന്നര കപ്പ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പെപ്പറും ഒന്നര കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കി ഇതിലേക്ക് ഒന്നര തവി ബാറ്റർ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണ് ചട്ടിപ്പത്തിരി റെഡിയാക്കുന്നത് അതിൻ്റെ അളവനുസരിച്ച് ദോശയുടെ വട്ടത്തിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം. ദാ ഇപ്പോൾ ദോശ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കണം. അപ്പോൾ ദോശയുടെ ബാറ്റർ കണക്ക് പരുവായിരിക്കണം. ഇച്ചിരി വെള്ളം കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ദോശ ശരിയാവില്ല. ഞാൻ ഒന്നര കപ്പ് മൈദയ്ക്ക് ഒന്നര കപ്പ് വെള്ളവും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ആദ്യം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം, ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നാല് മുട്ട ഒഴിച്ചു കൊടുത്തു. വലിയ സൈസുള്ള നാല് മുട്ടയാണ്, ചെറുതാണെങ്കിൽ അഞ്ച് വേണ്ടി വരും. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ്, അതായത് നാല് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തു.
കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ പെപ്പറും കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് എങ്ങനെയാണിത് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് വെള്ളമെല്ലാം തുടച്ചതിന് ശേഷം ഇതിലേക്ക് ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. പിന്നെ മുട്ട മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ദോശ നല്ല പോലെ മുക്കിയെടുക്കണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ ഈ ദോശയുടെ മീതെ മുട്ട ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഫില്ലിംഗ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, എത്ര ദോശയുണ്ട് അതിനനുസരിച്ച് ഈ മസാല മാറ്റി വെക്കണം. ഇപ്പോൾ ആദ്യത്തെ ദോശയിൽ കുറേ മസാല ഇട്ടാൽ നമുക്ക് പിന്നീട് ലാസ്റ്റ് ആകുമ്പോഴത്തേന് മസാല തികയാണ്ട് വരും. എനിക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ നല്ലോണം മസാല ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ അര കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മതിയെങ്കിൽ ഒരു നാല് ഉള്ളിയൊക്കെ മതി. ചില ആൾക്കാർക്ക് ഇങ്ങനെ മസാല കൂടുതൽ ഇഷ്ടമില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഒരു നാല് വലിയ ഉള്ളി എടുത്തിട്ട് മസാല ഉണ്ടാക്കിയാൽ മതി. ഇനി തീരുന്നത് വരെ നമുക്കിങ്ങനെ മസാലയും ദോശയും ലെയറായി വെച്ചുകൊടുക്കാം. ഇനിയിപ്പോൾ ഏറ്റവും അവസാനം ദോശ വെച്ചുകൊടുത്തതിന് ശേഷം ഇതിൻ്റെ മീത്തെ ബാക്കിയുള്ള എല്ലാ മുട്ട ബാറ്ററും ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ സൈഡിലെല്ലാം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ മിഡിൽ ഭാഗത്തും ഒഴിച്ചു കൊടുക്കണം. പക്ഷേ സൈഡ് ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഗ്യാപ്പ് അടയുന്ന രീതിയിൽ മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കണം. നോൺ സ്റ്റിക്കോ ഇരുമ്പ് ദോശ ചട്ടി എന്തായാലും കുഴപ്പമില്ല. നല്ലപോലെ ചൂടായതിന് ശേഷം ചട്ടിപ്പത്തിരിയുടെ പാൻ വെച്ച് കൊടുക്കണം. ലോ തീയിൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തീ കൂടിപ്പോകാൻ പാടില്ല. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നോക്കണം, ആവശ്യമാണെങ്കിൽ മാത്രം അഞ്ച് മിനിറ്റും കൂടി വെച്ച് കൊടുത്താൽ മതി. ഇനി പാൻ ചൂടാക്കി ഇതിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നീട് ചെറിയ തീയിൽ രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ മാത്രം അതിൻ്റെ അടിഭാഗം ഒന്ന് കുക്കാക്കി എടുക്കാം. ഇതിങ്ങനെ റൗണ്ടിലൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി ചട്ടിപ്പത്തിരി റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ പുതിയ റംസാൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.